ശക്തമായിട്ട് നിറയൊഴിക്കുന്ന പോലെ, തോക്കിൽ നിന്ന് ഉണ്ട ചൂണ്ടുന്നത് പോലെ കൃത്യമായിട്ട് നേർക്ക് ചൂണ്ടിയിട്ട് പറയും എന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ട്.
ഈ സീസൺ 7 മലയാളം ബിഗ് ബോസ് അല്ലേ, അതിനകത്ത് ഏറ്റവും ബുദ്ധിയുള്ള ഒരു വ്യക്തിയാണ് ഈ അനീഷ് എന്ന് പറയുന്നത്. ഒരേ പേര് പറയുന്ന വിന്നറാകാൻ യോഗ്യതയുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് അനീഷാണെന്നാണ് എല്ലാവരും പറയുന്നത്. ലാലേട്ടൻ ഒരു ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന ഒരു എപ്പിസോഡ് ഉണ്ടായിരുന്നു. ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ നൽകുന്ന അനീഷ് പറയുവാണ്, ഇന്നലത്തെ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടിരുന്നു, എനിക്ക് ക്യാമറ സ്പേസ് വേണമെന്ന്. എന്നെ ക്യാമറ, അപ്പൊ നവീൻ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്, നവീനോട് പറയുവാണ് എനിക്ക് ക്യാമറ സ്പേസ് കിട്ടുന്നില്ല എന്ന്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ 60 ക്യാമറകൾ അവിടെ വെക്കണത് എവിടെ നിന്നാലും ക്യാമറ സ്പേസ് ആണ് കിട്ടുക. അത് മാത്രം എന്താണ് അറിയാത്തത്? വിവരം കൂടുന്നവർക്ക് ചില കാര്യത്തിൽ തീരെ വിവരമില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അനീഷ് എനിക്ക് ക്യാമറ സ്പേസ് വേണം എന്ന് പറയുമ്പോ അപ്പൊ അവിടെ 60 ക്യാമറകൾ ഉള്ളതൊന്നും ക്യാമറ സ്പേസ് അല്ലേ? എവിടെ നിന്നാലും ക്യാമറ നമ്മൾ എന്ത് ചെയ്യണോ അതവിടെ ഒപ്പിയെടുക്കും. മനസ്സിലായോ? അതിൽ ബിഗ് ബോസിൽ ക്യാമറ ഇല്ലാത്ത ഒരു സ്ഥലമാണ് ഡ്രസ്സിംഗ് റൂമും അതുപോലെ ബാത്റൂമും. ഇതാണ് ക്യാമറ സ്പേസ് ഇല്ലാത്ത സ്ഥലങ്ങള്. ബാക്കി എല്ലാവിടെയും ക്യാമറ സ്പേസ് ഉണ്ട്. അത് മനസ്സിലാക്കാനുള്ള കഴിവ് വിന്നറാകാൻ പോകുന്ന അനീഷിനില്ലല്ലോ എന്ന് ആലോചിച്ചപ്പോ ചില സമയങ്ങളിൽ എല്ലാതും പൊട്ടങ്ങളി കളിക്കുകയാണല്ലോ സീസൺ 7-ലുള്ള ആൾക്കാർ. വിന്നറാകാൻ കപ്പ് കൊടുക്കാൻ യോഗ്യതയുള്ള ആളാണ് അനീഷ് എന്ന് പറഞ്ഞു. ഇതിപ്പോ ഇന്നത്തെ എപ്പിസോഡിൽ പറയണേ എനിക്ക് ക്യാമറ സ്പേസ് വേണമെന്ന് പറഞ്ഞിട്ട് ചെറിയ കുട്ടികൾ തല്ലുകൂടില്ലേ അതുപോലെയാണ് കാണുന്നത്. എനിക്ക് കണ്ടു കഴിഞ്ഞിട്ട് എനിക്ക് എന്താ പറയേണ്ടതെന്ന് തന്നെ അറിയില്ല. ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്ന ബുദ്ധിജീവിയാണ് അനീഷ്. അനീഷ് ഇന്നത്തെ അതിൽ പറയണേ എനിക്ക് ക്യാമറ സ്പേസ് കിട്ടുന്നില്ല എന്ന്. ഇപ്പൊ ഈ 60 ക്യാമറ എന്തിനാണ് അവിടെ കൊണ്ടുവച്ചിരിക്കണെന്ന് എനിക്കറിയില്ല ബിഗ് ബോസ്. വല്ലാത്തൊരവസ്ഥ. ഇത് മനസ്സിലാക്കാനുള്ള ബുദ്ധി അനീഷിനില്ലാതെ പോയല്ലോ എന്ന് ആലോചിക്കുമ്പോ എന്തിനാണ് കൊറേ വിവരങ്ങളൊക്കെ ഉണ്ടാവണത് അല്ലേ? നമുക്കൊക്കെ കുറച്ച് വിവരം മതി, എനിക്കൊക്കെ കുറച്ച് വിവരം മതി. എനിക്ക് ഒരുപാട് വിവരങ്ങളൊന്നും വേണ്ട. ഈ 60 ക്യാമറകളിൽ ക്യാമറ സ്പേസ് ഉണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള വിവരം എനിക്കുണ്ട്. അത് മതി എനിക്ക്. എനിക്ക് അനീഷിന്റെ അത്രയും വിവരം വേണ്ട.